അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം സൂറ മുഅ്മിനിലെ 65 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്ത് പഠിച്ചത്. ഇൻഷാ അല്ലാഹ് 66 മുതൽ 74 വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ഒന്ന് പാരായണം ചെയ്യാം, കൂടെ പാരായണം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും എന്ന് വിചാരിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നി നുഹീതു അൻ അഅ്ബുദ അല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹി ലമ്മാ ജാഅനിയൽ ബയ്യിനാതു മിൻ റബ്ബി വഉമിർതു അൻ ഉസ്ലിമ ലിറബ്ബിൽ ആലമീൻ. ഹുവല്ലദീ ഖലഖകും മിൻ തുറാബിൻ സുമ്മ മിൻ നുത്ഫ ثم من نطفة ثم من علقة ثم يخرجكم طفلا ثم لتبلغوا أشدكم ثم لتكونوا شيوخا ومنكم من يتوفى من قبل ولتبلغوا أجلا مسمى ولعلكم تعقلون. هو الذي يحيي ويميت فإذا قضى أمرا فإنما يقول له كن فيكون. ألم تر إلى الذين يجادلون في آيات الله أنى يصرفون. الذين كذبوا بالكتاب وبما أرسلنا به رسلنا فسوف يعلمون. إذ الأغلال في أعناقهم والسلاسل يسحبون في الحميم ثم في النار يسجرون. ثم قيل لهم أين ما كنتم تشركون من دون الله قالوا ضلوا عنا بل لم نكن ندعو من قبل شيئا كذلك يضل الله الكافرين.
66 മുതൽ 74 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത്. ഇൻഷാ അല്ലാഹ് അതിലെ ആശയങ്ങളിലേക്കും അർത്ഥങ്ങളിലേക്കും നമ്മൾ കടന്നു പോകുന്നു. വളരെ കുറഞ്ഞ ആയത്തുകളാണ് ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായി പഠിക്കാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനോടുള്ള ആരാധനയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ആയത്തുകളിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് പ്രവാചകനോടുള്ള അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ് ഖുൽ, പറയുക പ്രവാചകരെ, ഇന്നി നുഹീതു, ഞാൻ നിരോധിക്കപ്പെട്ടിരിക്കുന്നു, അൻ അഅബുദ, ആരാധിക്കുന്ന, ഞാൻ ആരാധിക്കുന്നതിനെ തൊട്ട് വിരോധിക്കപ്പെട്ടിരിക്കുന്നു. ആരാധിക്കുന്നതിനെ? അല്ലദീന തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹുവിനു പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവയെ ആരാധിക്കുന്നതിനെ തൊട്ട് ഞാൻ വിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ലമ്മ ജാഅനിയൽ ബയ്യിനാത്തു മിർ റബ്ബി, എൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള കൃത്യമായ തെളിവുകൾ എനിക്ക് വന്നിരിക്കെ, അതൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടിരിക്കെ, ഞാൻ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന പലതിനെയും ആരാധിക്കുന്നതിനെ തൊട്ട് ഞാൻ വിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അഥവാ എനിക്ക് ഒരിക്കലും അള്ളാഹുവിന് പുറമെ, കാരണം അള്ളാഹു കഴിഞ്ഞ ആയത്തുകളിലൂടെയൊക്കെ പല ആയാത്തുകൾ നമ്മളെ പഠിപ്പിച്ചു, പല ദൃഷ്ടാന്തങ്ങളും മനുഷ്യനെന്ന നിലക്ക് നമുക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ പല കാര്യങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തി ചിന്തിപ്പിച്ചു. എന്നിട്ടാണ് അള്ളാഹു പറയുന്നത്, ഒരിക്കലും എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റൊന്നിനെയും ആരാധിക്കാൻ പറ്റില്ല എന്ന് അവരോട് നിങ്ങൾ പറഞ്ഞേക്കുക. അതുമാത്രമല്ല, വൗമിർത്തു, ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു, അൻ ഉസ്ലിമ ലി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനു വേണ്ടി പൂർണ്ണമായും കീഴൊതുങ്ങുവാനും അതുപോലെ തന്നെ അള്ളാഹുവിനെ അനുസരിക്കുവാനും എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അഥവാ ഒരു കാരണവശാലും മറ്റൊന്നിലേക്കും എൻ്റെ കൈകൾ ഉയർന്നുകൂടാ, മറ്റൊന്നിനെയും ആരാധിച്ചുകൂടാ, പ്രാർത്ഥിച്ചുകൂടാ, മറ്റൊന്നിനോടും സഹായം അർത്ഥിച്ചുകൂടാ എന്നീ കാര്യങ്ങളാണ് പ്രവാചകനോട് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഏതാണ് ആ റബ്ബ് എന്ന് ഒന്നുകൂടെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഹു അല്ലദി ഖലഖകും മിൻ തുറാബിൻ, അവനാകുന്നു നിങ്ങളെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചത്, മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചവനാകുന്നു ആ അള്ളാഹു. എന്നിട്ട് സുമ്മ മിന്നു തുഫ, പിന്നീട് ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നും അല്ലെ, അല്ലെങ്കിൽ ശുക്ലബീജത്തിൽ നിന്നും ആകുന്നു നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത്. സുമ്മ മിന്നു തുഫ, പിന്നീട് ആ ശുക്ലബീജത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന് അതൊരു രക്തപിണ്ഡമായി മാറുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറ ഹജ്ജിൽ അതിലിങ്ങനെ വിശദീകരിക്കുമ്പോൾ അതിൽ അഞ്ചാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് പിന്നെ സുമിൻ അലഖ, പിന്നീട് രക്തപിണ്ഡം കഴിഞ്ഞതിന് ശേഷം സുമമിൻ മുദ്അ മുഖല്ലഖ ഔ ഗൈറു മുഖല്ലഖ എന്നിങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. രൂപപ്പെടുത്തപ്പെട്ട മാംസപിണ്ഡത്തിൽ നിന്ന് അല്ലെങ്കിൽ രൂപപ്പെടുത്തപ്പെടാത്ത ഏത് രൂപത്തിലാണെങ്കിലും ഒരു മാംസപിണ്ഡം ആദ്യം ഒരു ഇന്ദ്രിയത്തുള്ളിയായിരുന്നെങ്കിൽ പിന്നീട് അതിനൊരു രക്തപിണ്ഡമാക്കുകയും പിന്നീട് ഒരു മാംസപിണ്ഡം, അത് തന്നെ രൂപമുള്ളതും രൂപമില്ലാത്തതുമായിട്ടുള്ള മാംസപിണ്ഡങ്ങളാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സൃഷ്ടിച്ചു. എന്നിട്ട് അള്ളാഹു പറയുന്നത് സുമ്മ യുഖരിജുക്കും തുഫില, പിന്നീട് ശിശുക്കളായി അള്ളാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. ആ സൃഷ്ടിപ്പിൻ്റെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഉമ്മയുടെ ഗർഭാശയത്തിലെ വ്യത്യസ്തമായ അവസ്ഥകളെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. സൂറ ഹജ്ജിൽ പഠിപ്പിക്കുമ്പോൾ അവിടെ അള്ളാഹു നിങ്ങളെ നഖിറു ഫിൽ അർഹാം, അള്ളാഹുവിൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിലെ പ്രത്യേകമായൊരു സ്ഥലങ്ങളിൽ അവൻ നിങ്ങളെ ഒളിപ്പിച്ചു വെച്ചു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ഘട്ടം കഴിഞ്ഞ് നിങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്നിട്ടോ സുമ്മ ലിതബ്ലുഗു അശുദ്ധക്കും, ഒരു നിശ്ചിത പ്രായമെത്തുന്നതുവരെ അല്ലെങ്കിൽ പൂർണ്ണ ശക്തി അല്ലെങ്കിൽ യൗവനഘട്ടം നിങ്ങൾ എത്തുന്നതുവരെ അല്ലെങ്കിൽ പ്രാപിക്കുന്നത് വരെ അവൻ നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്നു എന്നാണ്. സുമ്മ ലിതകൂനു ശുയൂഖ, അങ്ങനെ അവസാനം ആ ഒരു യൗവന കാലഘട്ടം അല്ലെങ്കിൽ പൂർണ്ണ ശക്തിയുള്ളൊരു കാലഘട്ടം അവസാനിച്ച് അതെല്ലാം നഷ്ടപ്പെട്ട് വൃദ്ധന്മാരാകുന്ന ഒരു ഘട്ടം, ഷെയ്ഖ് ഷുയൂഖ്, വയസ്സാകുന്ന ഒരു ഘട്ടം, അതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. സൂറ ഹജ്ജിലൂടെ അള്ളാഹു പഠിപ്പിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് ഈ ആയത്ത് വമിൻകും മൻ യുതവഫ മിൻ ഖബൽ, ചില ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു മുമ്പ് തന്നെ, ഈ പ്രായമെത്തുന്നതിന് മുമ്പ് തന്നെ മരിപ്പിക്കുന്നു. ചില ആളുകൾ വൃദ്ധന്മാരാവില്ല, വയസ്സാവുകയില്ല. അവർ അതിനു മുമ്പേ തന്നെ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി യുതവഫ എന്നാണ് അള്ളാഹു പറയുന്നത്. കാലം കഴിപ്പിക്കും, അല്ലെങ്കിൽ അള്ളാഹു പൂർണ്ണമായിട്ടും അങ്ങെടുക്കും പ്രായമൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൂറ ഹജ്ജിൽ വിശദീകരിക്കുമ്പോൾ അള്ളാഹു പറയുന്നത് വമിൻകും മൻ യുതവഫ, ചില ആളുകൾ അള്ളാഹു പ്രായമെത്തുന്നതിന് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് എടുക്കും, തിരിച്ചെടുക്കും. എന്നാലോ വമിൻകും മയുറദ്ദു ഇലാ അർദലിൽ ഉമർ, പ്രായത്തിൻ്റെ ആധിക്യം കാരണമുള്ള പ്രയാസത്തിലേക്ക് അള്ളാഹു നീട്ടിയിടും. ചില ആളുകൾ അള്ളാഹു അങ്ങോട്ട് നീട്ടിവെക്കും. ചില ആളുകൾ പെട്ടെന്ന് മരിക്കും, ചില ആളുകൾ പ്രായാധിക്യത്തിൻ്റെ പ്രയാസം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക്. എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, അവർ പറയുന്നത് അവർക്ക് അറിയാവുന്ന വിധത്തിൽ ആകുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റപ്പെടും.
അഥവാ പറയുന്നത് എന്താണെന്ന് അവർക്കറിയാത്തൊരവസ്ഥ, ആ ഒരവസ്ഥയിലേക്ക്, ആ വൃദ്ധരാകുന്ന ഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസമുണ്ടല്ലോ, ആ അവസ്ഥയിലേക്ക് അള്ളാഹു അവരെ നീട്ടിവെക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നത് വലിതബ്ലുഗു അജലം മുസമ്മ, അള്ളാഹു നിങ്ങളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ്. ഏതുവരെ? അജലം മുസമ്മ, ഒരു നിർണയിക്കപ്പെട്ട അവധി വരെ. മുസമ്മ അല്ലെ, നിർണയിക്കപ്പെട്ട ഒരു അവധിയിലേക്ക് എത്തുന്നതുവരെ നീട്ടിയിടുന്നതിന് വേണ്ടിയിട്ടും, വല അല്ലക്കും തഅഖിലൂൻ, മറ്റൊന്ന് നിങ്ങൾ മനസ്സിരുത്തി ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്നാണ്. ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇവിടെ അജലി മുസമ്മ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആയുഷ്കാലമായി നിശ്ചയിക്കപ്പെട്ട അവധി അത് വന്നെത്തുന്നത് വരെ, അഥവാ ഒരാളുടെ മരണം അവനെ പുൽകുന്നത് വരെ. അതല്ലെങ്കിൽ അജലി മുസമ്മ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ ആളുകൾക്കും ഒരു അവധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, അഥവാ ഖിയാമത്ത് നാൾ. അതുവരെ അള്ളാഹു നിങ്ങളെ നീട്ടിയിടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതുവരെ നിങ്ങൾ എത്തുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു ഇതൊക്കെ സംവിധാനിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഹുവല്ലദി, അവനത്രേ, യുഹൈ ജീവിപ്പിക്കുന്നവനും, വയുമീതു മരിപ്പിക്കുന്നവനും, അവനാകുന്നു ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. എന്നിട്ട് അള്ളാഹു പറയുന്നൊരു സത്യമുണ്ട്, ഫൈദാ ഖദാ അംറൻ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, വിധിച്ചു കഴിഞ്ഞാൽ, ഫൈന്നമാ യഖൂലു ലഹു, അവൻ ഒരു കാര്യം നടത്തണം എന്നവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ അതിനോട് പറയും. അവന് ഇത് പറയുക മാത്രമല്ലാതെ മറ്റൊന്നും അവൻ്റെ മുമ്പിൽ ഉണ്ടാവൂല. എന്താ അവൻ പറയാ? കുൻ, ഉണ്ടാവ്. ഏതെങ്കിലും ഒരു വസ്തു ഉണ്ടാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണം എന്നവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവൻ അതിനോട് പറയുക മാത്രമേ ഇനി അവൻ്റെ മുമ്പിൽ ബാക്കിയുണ്ടാവുള്ളൂ. എന്താ അവൻ പറയാ? കുൻ, ഉണ്ടാവ്. ഫയക്കൂൻ, അപ്പോൾ അത് ഉണ്ടായിത്തീരുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കുൻ എന്ന് പറയുമ്പോഴേക്കും, ഉണ്ടാവ് എന്ന് പറയുമ്പോഴേക്കും ലോകത്തുണ്ടാവുന്ന അത് റബ്ബിൻ്റെ കൽപ്പനക്ക് മാത്രം പാത്രീഭൂതമാകുന്ന ഒരു കാര്യം മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഇനി അടുത്ത ആയത്ത് 69-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് അലം തറ ഇലല്ലദീന യുജാദിലൂന ഫി ആയാത്തില്ലാഹി അന്ന യുസ്റഫൂൻ. നോക്ക് നിങ്ങൾ, ഞാൻ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി, 3 തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനു മുമ്പ് അള്ളാഹുവിൻ്റെ ആയാത്തുകളുടെ വിഷയത്തിൽ തർക്കിക്കുന്ന ആളുകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇവിടെ നാലാമത്തെ ഒരു പ്രാവശ്യം കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത് അലം തറ, നീ കാണുന്നില്ലേ, അല്ലെങ്കിൽ നീ നോക്കുന്നില്ലേ, ഇലല്ലദീന, ഒരു കൂട്ടരിലേക്ക്. എന്താണ് അവരുടെ പ്രത്യേകത? യുജാദിലൂന, അവർ പരസ്പരം തർക്കിക്കുന്നവരാണ്. ഫി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ, അള്ളാഹുവിൻ്റെ ആയാത്തുകളിൽ.
അന്നാ യുസ്റഫൂൻ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അവർ എങ്ങനെയാണ് തിരിച്ചുവിടപ്പെടുന്നത്? സൊറഫ യസ്രിഫു, തിരിച്ചുവിടപ്പെടുന്നത് അല്ലെങ്കിൽ തെറ്റിപ്പോകുന്നത് എങ്ങനെയാണെന്നാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. അവർ തെറ്റിപ്പോകുന്നതിനുള്ള ചില കാരണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് പിന്നീട് 70-ാമത്തെ ആയത്തിലൂടെ. അല്ലദീന കദ്ദബൂ ബിൽ കിതാബി, അവർ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തിൽ അതിനെ വ്യാജമാക്കുന്ന ആളുകളാണ്, വ്യാജമാക്കിയിട്ടുള്ള ആളുകളാണ്. അതുമാത്രമല്ല, വബിമാ അർസൽനാ ബിഹി റുസുലന, നമ്മുടെ പ്രവാചകന്മാർ ഏതൊന്നാണോ കൊണ്ടുവന്നത്, അവർ ഏതൊന്നുമായിട്ടാണോ അയക്കപ്പെട്ടത്, ആ ഒരു കാര്യത്തെയും അവർ നിഷേധിക്കുന്നു. കേവലം ഒരു വേദഗ്രന്ഥത്തിൽ മാത്രമല്ല, പ്രവാചകന്മാർ കൊണ്ടുവന്ന ഏതൊക്കെ വഹിയാവട്ടെ, അവർ കൊണ്ടുവന്ന സന്ദേശങ്ങൾ, ദിവ്യ സന്ദേശങ്ങൾ ഏതൊക്കെയുണ്ടോ അതിനെയെല്ലാം നിഷേധിച്ചു അവർ. അതാണ് അവരുടെ പ്രത്യേകത. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഫസൗഫ യഅലമൂൻ, ഇനി വഴിയെ അവർ അറിയുക തന്നെ ചെയ്യുമെന്നാണ്. എന്താണ് അവരറിയാൻ പോകുന്നത്? എന്നിട്ട് അള്ളാഹു പറയുന്നത് ഇതിൽ അഗ്ലാലു ഫി അഗ്നാഖിഹിം, ഒരു തരത്തിലുള്ള കൊല്ല്, ഒരു തരത്തിലുള്ള ആമം അല്ലെങ്കിൽ വിലങ്ങ്, അത് അവരുടെ ശരീര ഫി അഅനാഖിഹിം, അവരുടെ കഴുത്തുകളിലാകുമ്പോൾ അപ്പോൾ അവർ മനസ്സിലാക്കും അല്ലേ? അവരുടെ ഉനുക്ക് അനാക്ക്, അവരുടെ കഴുത്തുകളിൽ ആമം അല്ലെങ്കിൽ വിലങ്ങ് വെക്കപ്പെടുമ്പോൾ അവർ മനസ്സിലാക്കും. അതുപോലെ തന്നെ വസ്സലാസിലു, ചങ്ങലകളെ കൊണ്ട് ബന്ധിക്കപ്പെടുമ്പോൾ, സിൽസിൽ സലാസിൽ എന്ന് പറഞ്ഞ ചങ്ങലകൾ, ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കപ്പെടുമ്പോഴും അവർ മനസ്സിലാക്കും. എന്നിട്ട് മാത്രമല്ല യുസ്ഹബൂൻ, അവർ വലിച്ചിഴക്കപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ 70 മുഴം ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടുകൊണ്ട് നരകത്തിലേക്ക് അവരെ വലിച്ചേക്കപ്പെടുന്ന ചില സന്ദർഭങ്ങളൊക്കെ ഖുർആനിൽ അള്ളാഹു മറ്റു ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് സൂറ ഹാക്കയിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ടല്ലോ. അതിനാൽ തന്നെ ആ ഒരു ഗൗരവം അവർ മുന്നിൽ കാണണമെന്നാണ്. എങ്ങനെയുള്ള നരകം അതും അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. ഫിൽ ഹമീം, ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ അതിലായിരിക്കും അവരെ വലിച്ചുകൊണ്ട് ഇടപെടുക. ആ നരകത്തിലായിരിക്കും ചുട്ടുതിളക്കുന്ന വെള്ളത്തിൽ. ഇനി മാത്രമല്ല, ഫുമ്മ ഫിന്നാരി, പിന്നീട് നരകത്തിലെ മറ്റൊരു ശിക്ഷ, പിന്നീട് അവർ നരകത്തിൽ യുസ്ജറൂൻ, ഇട്ട് കത്തിക്കപ്പെടുമെന്നാണ്. ആ നരകത്തിലിട്ട് കത്തിച്ചെരിയിക്കപ്പെടുന്നൊരവസ്ഥ കൂടി അവർക്കവരുടെ പരലോക ജീവിതത്തിൽ കടന്നു വരാനുണ്ട് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. എന്നിട്ട് അള്ളാഹു അവസാനം പറയുന്നത് ഫുമ്മ ഖീലലഹും, അവരോട് പറയപ്പെടുമെന്നാണ്, അവരോട് ചോദിക്കപ്പെടും, ഐന മാ കുൻതും തുശ്രിക്കൂൻ, നിങ്ങൾ ഇത്രയും കാലം വിളിച്ചാരാധിച്ചിരുന്ന അള്ളാഹുവിനു പുറമെ പങ്കു ചേർത്ത് വിളിച്ചാരാധിക്കപ്പെട്ടിരുന്ന ആരാധ്യ വസ്തുക്കളൊക്കെ എവിടെയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യം. എന്നിട്ട് അള്ളാഹു പറയുന്നത് മിന്ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ ആരാധിച്ചിരുന്ന ആരാധ്യ വസ്തുക്കളൊക്കെ എവിടെയാണ്? ആ സമയത്ത് കാലു, അവർ പറയുമത്രേ. രണ്ട് കാര്യങ്ങളാണ് അവരിവിടെ പറയുന്നത്. ഖുർആൻ പല സ്ഥലങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടിയാണത്. ഇവർ പലപ്പോഴും പരലോകത്ത് വെച്ച് തങ്ങൾ ആരാധിക്കപ്പെട്ടിരുന്നതിനെ മുഴുവൻ അവർ നിഷേധിക്കും.
അതുപോലെ തന്നെ അവർ ഒരു അടവ് നയമായി അവിടെ പറയുന്ന ചില കാര്യങ്ങളാണ് അള്ളാഹു തൊട്ടുശേഷം പറയുന്നത്. ഖാലു, അവർ പറയാണ്, ലൊല്ലു അന്ന, അവരൊക്കെ ഞങ്ങളെ വിട്ടുപോയി, ഞങ്ങളെ മറഞ്ഞു പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇന്ന് അവരെ കാണാത്ത അവസ്ഥയിലേക്ക് അവർ വിട്ടുപോയിട്ടുണ്ട്, ഞങ്ങൾക്ക് അവരെ കാണാൻ സാധ്യമല്ല. ഇതാണ് അവർ പറയുന്ന ഒരു ന്യായീകരണം. രണ്ടാമത് അവർ പറയുന്നത് ബല്ലം നകുൻ നദ്ഉ മിൻ ഖബ്ലു ശൈഅ, പക്ഷേ എങ്കിലും ലം നകുൻ നദ്ഉ, ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞങ്ങൾ ഇതിനു മുമ്പ് ഒരാളെയും അല്ലെങ്കിൽ യാതൊന്നിനെ ഷൈഅ ഒന്നിനെയും ഞങ്ങൾ ഇത്രയും കാലമായിട്ട് വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ ഇതുവരെ ഒന്നിനെയും ആരാധിച്ചിട്ടില്ലല്ലോ എന്ന് അവരവിടെ വെച്ച് പറയുമെന്നാണ്. ഒരു തമാശ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരാണ്. ഞങ്ങൾ ഇത്രയും കാലം ഒന്നിനെയും ആരാധിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ ഒന്നിനോടും പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ എന്നവർ പറയുമെന്നാണ്. എന്നാൽ അള്ളാഹു പഠിപ്പിക്കുന്നത് കദാലിക, അപ്രകാരം തന്നെയാണ്, യുളില്ലുല്ലാഹുൽ കാഫിരീൻ, അള്ളാഹു കാഫിരീങ്ങളെ വഴിപേഴ്പ്പിച്ചു വിടുന്നത് അങ്ങനെയാണ്, വഴിപേഴ്പ്പിച്ച് കളയുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില ആയത്തുകൾ, ഇപ്പോൾ സൂറത്തു അൻആമിലെ 22 മുതൽ 24 വരെയുള്ള ആയത്തുകളിലൂടെ ഈ ഗൗരവപ്പെട്ട കാര്യം തന്നെ പിന്നീടും അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അവരിൽ നിന്നുണ്ടാകുന്നൊരു ഫിത്ന അത് അള്ളാഹു ഇവിടെ പഠിപ്പിച്ചു തരണം. യൗമ നഹ്ശുറുഹും വയൗമ നഹ്ശുറുഹും ജമീഅ, ആ എല്ലാവരെയും നമ്മൾ ഒരുമിപ്പിച്ചു കൂട്ടുന്ന ദിവസം. ആ സന്ദർഭത്തിൽ സുമ്മ നഖൂലു ലില്ലദീന അശ്റകു, അള്ളാഹുവിൽ ശിർക്ക് ചെയ്ത് പങ്കു ചേർത്ത ആളുകളോട് നമ്മൾ പറയപ്പെടും. എന്താണ് നമ്മൾ അവരോട് പറയാ? ഐന ശുറകാഉകുമുല്ലദീന കുൻതും തസ്ഉമൂൻ, നിങ്ങൾ ഇത്രയും കാലം വിളിച്ചു പ്രാർത്ഥിച്ചിരുന്ന, നിങ്ങൾ വാദിച്ചിരുന്നല്ലോ, അവരാണ് ഞങ്ങളുടെ ദൈവം, ഞങ്ങളുടെ രക്ഷിതാവ്, ഞങ്ങളുടെ റബ്ബ് ഒക്കെ അവരാണെന്ന് നിങ്ങൾ വാദിച്ചിരുന്ന ആ അള്ളാഹുവിന് പകരം നിങ്ങൾ കണ്ടിരുന്ന ആളുകളുണ്ടല്ലോ, പങ്കുകാരുണ്ടല്ലോ, അവരൊക്കെ എവിടെയാണ് എന്നവരോട് ചോദിക്കപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് പറയുന്നത് സുമ്മലം തകുൻ ഫിത്നതുഹും ഇല്ലാ അൻ ഖാലു, അന്നേ ദിവസം ഈ പറയുന്ന വാക്കല്ലാതെ മറ്റൊരു ഫിത്നയും ഉണ്ടാവൂല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇതൊരു ഫിത്നയാണ്, അവരിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഫിത്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരണം. എന്താണ് അവർ പറയാന്നറിയോ? വല്ലാഹി, അള്ളാഹുവാണ് സത്യം, റബ്ബിന, ഞങ്ങളുടെ റബ്ബേ, മാ കുന്നാ മുശ്രിക്കീൻ, ഞങ്ങൾ ഇതിനു മുമ്പ് ഒരാളെയും പങ്കു ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ ഒരാളെയും പങ്കാളിയായി ചേർത്തിട്ടുണ്ടായിരുന്നില്ല, പങ്കാളിയായി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അവർ പറയുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം കണ്ടറിയുന്ന, ഇതെല്ലാം കണ്ടു മനസ്സിലാക്കുന്ന റബ്ബ് പറയുന്നൊരു വാക്കുണ്ട്, ഉള്ളുർ, നിങ്ങൾ നോക്ക്, കൈഫ കദബു അലാ അൻഫുസിഹിം വളല്ല അൻഹും മാ കാനൂ യഫ്തറൂൻ.
എന്തൊരു തരത്തിലുള്ള കളവാണ് അവർ സ്വന്തത്തോട് തന്നെ പറയുന്നത്. അള്ളാഹ് അങ്ങനെ പഠിപ്പിച്ചു തരാണ്. പ്രവാചകരെ, നിങ്ങളൊന്ന് നോക്ക്, എന്ത് തരത്തിലുള്ള കളവാണ് അവർ സ്വന്തത്തോട് തന്നെ പറയുന്നത്. മാത്രമല്ല, അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയ കാര്യം ഇന്ന് അവരെ വഴിപേപ്പിച്ച് കളഞ്ഞിട്ടുണ്ട് എന്നാണ്. അഥവാ അവർ പറഞ്ഞത് ഏറ്റവും വലിയൊരു കളവാണ്. ഇവിടെ വെച്ചിട്ട് മറ്റു പല ആരാധ്യ വസ്തുക്കളെയും അള്ളാഹുവിന് പങ്കുകാരായി സ്വീകരിച്ച ആളുകൾ പരലോകത്ത് ചെന്നിട്ട് അവർ പറയുന്നു, ഞങ്ങൾ ആരെയാ സ്വീകരിച്ചത്? ഞങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഞങ്ങൾക്കങ്ങനെ ഒരു ആരാധ്യ വസ്തുക്കളെയൊന്നും ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്ന് ന്യായീകരണമായി വിദണ്ഡവാദവുമായിട്ട് അവരവിടെ കടന്നു വരുമെന്നാണ്. എന്നാൽ അവർക്കുള്ള മറുപടിയാണ് തൊട്ടു ശേഷമുള്ള ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. ഏതായിരുന്നാലും ഇൻഷാല്ലാ വരുന്ന ക്ലാസ്സുകളിൽ 75 മുതൽ ഇൻഷാല്ലാ അവസാനത്തെ ആയത്ത് വരെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. ഇൻഷാല്ലാ ഈ കഴിഞ്ഞ ആയത്തുകൾ പരമാവധി പഠിക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും പുലർത്താനും തിരുത്തേണ്ടത് തിരുത്താനുമൊക്കെ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.